അറബി കോളേജിലെ വിദ്യാർത്ഥിയായ പതിമൂന്നുകാരനെ നിരന്തരം ലൈംഗിക പീഡനത്തിനിരയാക്കിയ സീനിയർ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. പീഡിപ്പിച്ചവരിൽ നാല് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളും. സംഭവം മറച്ചുവെച്ച വൈസ് പ്രിൻസിപ്പലിനെയും കസ്റ്റഡിയിലെടുത്തു. മൊത്തം ഏഴ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം കല്ലമ്പലത്ത് പ്രവർത്തിക്കുന്ന അറബി കോളേജിലെ ഹോസ്റ്റലിലാണ് വിദ്യാർത്ഥി നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയായത്. അറബി കോളേജിനോടനുബന്ധിച്ചുള്ള ഹോസ്റ്റലിൽ പീഡനം അസഹ്യമായതോടെ വിദ്യാർത്ഥി വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖിനോട് പരാതി പറഞ്ഞു. എന്നാൽ മുഹമ്മദ് റഫീഖ് ക്ഷുഭിതനായി കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്നാണ് കുട്ടി രക്ഷിതാക്കളെ വിവരമറിയിച്ചതും കല്ലമ്പലം പോലീസിൽ പരാതി നൽകിയതും. സീനിയർ വിദ്യാർത്ഥികളായ കിളിമാനൂർ തട്ടത്തുമല ഹൈസ്കൂളിന് സമീപം താമസിക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് മുഹസിൻ, മണമ്പൂർ തോട്ടയ്ക്കാട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഷമീർ, പീഡനത്തിന് കൂട്ടുനിന്ന മണമ്പൂർ തോട്ടയ്ക്കാട് സ്വദേശിയായ നൂർമഹലിൽ താമസിക്കുന്ന കോളേജ് വൈസ് പ്രിൻസിപ്പൽ അൻപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് റഫീഖ് എന്നിവരെയാണ് കല്ലമ്പലം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോക്സോ നിയമപ്രകാരമാണ് പ്രതികൾക്കെതിരെ കേസും അറസ്റ്റും. പതിമൂന്നുകാരനെ ക്രൂരമായ പീഡനത്തിനിരയാക്കിയതിൽ സീനിയർ വിദ്യാർത്ഥികളായ നാല് പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ഉൾപ്പെടുന്നു. ഇവരുടെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് ഈ പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.